ആരും അങ്ങോട്ട് പോണില്ലല്ലോ, ഒക്കെ ഇങ്ങോട്ട് വരികയാണല്ലോ. ആകെ ഒരു കെ ടി ജലീൽ മാത്രം അങ്ങോട്ട് പോയത്. ആ സാധു പിന്നെ അതിലേക്ക് അങ്ങോട്ട് പോയത് പണ്ട് പാത്തുമൂനെ അറബിനെ കൊണ്ട് കെട്ടിച്ചായിരിയാണ്. പാത്തുമൂനെ അറബിനെ കൊണ്ട് കെട്ടിച്ചു. കല്യാണാലോചന വരുമ്പോഴൊക്കെ പെരക്കാരും ചങ്ങാഴ്ചകളൊക്കെ പറഞ്ഞ് മാളെ സമ്മതിക്കണ്ടട്ട, പ്രശ്നാട്ട, അറബിയാട്ടാന്നൊക്കെ ഇവളാണ്ട് ബേജാറാക്കി. ഈ സാധു ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞ്, ഞാനൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അതൊന്നല്ല, വിമാനമൊക്കെ കയറണം, അവിടെ പോണം, ആകെ സ്വയിപ്പാവും, ഭാഷ ഒന്നും അറിയാതൊക്കെ ഭയങ്കര പ്രശ്നമാണിട്ട്. അങ്ങനെ കല്യാണമൊക്കെ നടന്ന് ഓളെ യാത്ര അയച്ച് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് വിട്ട് ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ട് ആ സാധു തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി വന്നിട്ട് ഇങ്ങനെ ജീപ്പിലോളെ കൊണ്ടുപോകുമ്പോ അയൽവാസികളും കൂട്ടുകുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചോദിച്ചു, ഓലണ്ട് കണ്ടേക്കന്നെ അവള് പറഞ്ഞു, ഏ ഇവിടുന്നാണ്ട് പോകുമ്പോ മനുഷ്യന്മാരുണ്ട് ബേജാറാക്കിയിട്ട് എന്തൊക്കെ പറഞ്ഞിരുന്നറിയാം, നിങ്ങളാ വിചാരിച്ച മാതിരി ഒന്നല്ല, ഭർത്താനത്തിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ, ചെറിയ കളിയൊക്കെ പെടുത്തായി തന്നെ എന്നാ പറഞ്ഞു. ആ എന്താ സ്ഥിതി? ബംഗാളിൽ നിങ്ങളൊന്നും കൊടുക്കാതായപ്പോ അവിടുന്ന് ഇങ്ങോട്ട് പോരുകയാണ്. ഞാറ് നടുന്നുണ്ട് ബംഗാളി, വരമ്പത്തിങ്ങനെ ഇരുത്തിക്കണ് ബംഗാളിനെ. ഇവരെല്ലാരുടെ പേരും ഷെയ്ഖുൽ ഇസ്ലാം, ഖമറുൽ ഇസ്ലാം, ഖുതുബുൽ ഖത്താബ്, വലിയ വലിയ പേരാ. എവിടെ ഇരിക്കണ? വരമ്പത്താണ്. ആ പേരുള്ളവരൊക്കെ നമ്മളെ നാട്ടിൽ മിഹ്റാബിലല്ലേ ഇരിക്കല്, അല്ലേ?